Kochi തീരത്തിനടുത്ത് കപ്പൽ മുങ്ങിയ സംഭവം കേരളത്തിലെ ജനങ്ങളെ കുറച്ചൊന്നുമല്ല അങ്കലാപ്പിലാക്കിയത്. ഇഷ്ടഭക്ഷണമായ മത്സ്യം ഉപേക്ഷിക്കേണ്ടി വരുമോ തുടങ്ങി മറ്റു ഗുരുതരമായ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉണ്ടായേക്കുമോ എന്ന ഭീതി പടർന്നിരുന്നു. മത്സ്യം ഭക്ഷിക്കുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ലെന്ന് സർക്കാർ പറഞ്ഞെങ്കിലും മത്സ്യവിപണി ഏറെ ബുദ്ധിമുട്ടിലേക്ക് പോയി കഴിഞ്ഞിരിക്കുന്നു. ചരക്കു കപ്പലിൽ നിന്നുള്ള കണ്ടെയ്നറുകളിൽ ഉണ്ടായിരുന്ന പലവിധ രാസവസ്തുക്കൾ കലർന്ന കടലിൽ നിന്ന് പിടിക്കുന്ന മീൻ ഭക്ഷ്യയോഗ്യമല്ല എന്ന ചിന്തയാണ് ഇപ്പോഴും പലരും വച്ചു പുലർത്തുന്നത്. അതുകൊണ്ട് തന്നെ തീൻമേശയിൽ നിന്നും മത്സ്യം ഏതാണ്ട് അപ്രത്യക്ഷമായി എന്ന് മാത്രമല്ല, മത്സ്യബന്ധനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന നിരവധി ആൾക്കാരും അവരുടെ കുടുംബങ്ങളും വരുമാന സ്രോതസ് നഷ്ടമായി പട്ടിണിയിലേക്ക് തള്ളപ്പെടുകയും ചെയ്തു. സ്ഥിതിഗതികൾ മാറ്റമില്ലാതെ തുടരുകയാണ് ഇപ്പോഴും. ഇതിനിടയ്ക്ക് കപ്പൽഛേദം മൂലമുണ്ടായേക്കാവുന്ന ബൃഹത്തായ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ കൂടുതൽ ഉച്ചത്തിൽ ചർച്ച ചെയ്യപ്പെടുകയാണ്. കാര്യങ്ങൾ ഒരു വട്ടം കേൾക്കുമ്പോൾ തന്നെ ഭീതി വിതയ്ക്കാൻ അത് ധാരാളമാണ്. കപ്പൽ അപകടം ലക്ഷദ്വീപിലെ പവിഴപ്പുറ്റുകളെ ഗുരുതരമായി ബാധിക്കുമെന്ന് ദേശീയ ഹരിത tribunal International Centre for Ocean Information Services report ചെയ്തിട്ടുണ്ട്. കടലിൽ മുങ്ങിയ കണ്ടെയ്നറുകളിൽ നിന്നുള്ള രാസമാലിന്യങ്ങൾ ലക്ഷദ്വീപിലെ പവിഴപ്പുറ്റുകളടങ്ങിയ പ്രദേശങ്ങളിലേക്കും തീരപ്രദേശങ്ങളിലേക്കും കൊണ്ടുചെന്ന് എത്തിക്കുന്നത് ബൃഹത്തായ ഭീതിയാണ്. പതിമൂന്ന് കണ്ടെയ്നറുകളിൽ അപകടകരമായ വസ്തുക്കളുണ്ടെന്ന് കപ്പൽ കമ്പനി തന്നെ അറിയിച്ചിട്ടുണ്ട്. എങ്കിലും അവയ്ക്കുള്ളിൽ എന്താണ് എന്നതിനെപ്പറ്റി വ്യക്തമായ ധാരണകൾ ഇപ്പോഴും ഇല്ല. അപകടകരമായ വസ്തുക്കൾ ഉണ്ടെങ്കിൽ അവ എന്തെന്ന വിവരങ്ങൾ കപ്പൽ കമ്പനി നൽകണമെന്ന് ഹരിത ട്രൈബ്യൂണൽ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഒരു കപ്പൽ അപകടത്തിന് ഇത്ര അടുത്തുനിന്ന് നാം സാക്ഷിയാകുമ്പോൾ ഒഴുകി നടക്കുന്ന കണ്ടെയ്നറുകൾ ഉളവാക്കിയ കൗതുകത്തിന് അപ്പുറം വലിയൊരു വിപത്ത് കൂടി ഒളിഞ്ഞിരിപ്പുണ്ട്. അങ്ങനെ ഒരു വിപത്ത് ഉണ്ടാവാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.